Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പോൾ ആണ് നമ്മുടെ ഈ ഒരു പാക്ക് നമ്മൾ മിക്സ് ആക്കി വെക്കാൻ പോകുന്നത്. അപ്പോഴാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ മിക്സ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് അത് അപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു പാക്കിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ആഴ്ചയിൽ വെറും മൂന്ന് ദിവസം മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് എത്ര കൊഴിഞ്ഞു തീർന്ന മുടിയും വളരെ എളുപ്പത്തിൽ തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണിത്. പെട്ടെന്ന് തന്നെ ഈ ഒരു പാക്ക് വേണ്ടവർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം പലരും എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കാറുണ്ട്, എന്തൊക്കെ പാക്കുകൾ പരീക്ഷിച്ച് നോക്കിയിട്ട് മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഇല്ല എന്നുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് അയച്ചാൽ മതി. നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അതായത് വെറും ഏഴ് ദിവസം കൊണ്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും മുടി പെട്ടെന്ന് റീഗ്രോത്ത് ഉണ്ടാവാൻ നീളം വെക്കാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, skin whitening oil, skin whitening pack, hair gel, അങ്ങനെ പതിനൊന്നോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇന്ന് നമ്മളുടെ പാക്കിനായിട്ട് വേണ്ടത് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഒന്ന് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നല്ല കടുപ്പത്തിലുള്ള ചായയാണ് വേണ്ടത്. ഇനി ചായക്ക് പകരമായിട്ട് നമുക്ക് കോഫി വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. എടുത്തിരിക്കുന്നത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ തേയിലിട്ടിട്ട് നന്നായി തീ സിമ്മിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും കടുപ്പം വന്നത് കേട്ടോ. വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഈ പൗഡറാണ്. ഇത് ചെമ്പരത്തിയില ഉണക്കി പൊടിച്ചിരിക്കുന്ന പൊടിയാണ് കേട്ടോ. ചെമ്പരത്തിയില എത്രത്തോളം മുടിക്ക് നല്ലതാണെന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മുടെ പണ്ട് മുത്തശ്ശിമാരുടെ കാലം മുതൽക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സംഭവമാണ്. അത് നമുക്ക് ഒറ്റ വട്ടം ഉപയോഗിക്കാനായിട്ട് ടു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഹെയറിന്റെ ലെങ്ത്തും തിക്കും അനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് അലോവേര നീം പൗഡർ ആണ്. അതായത് ആര്യവേപ്പിന്റെ ഇലയും കറ്റാർവാഴയുടെ ഇലയും ഉണക്കി പൊടിച്ചെടുത്തിരിക്കുന്നതാണ് ഈ സംഭവം. ഇത് രണ്ടും നമ്മൾ സെയിലുണ്ട്. നിങ്ങളുടെ അവിടെ ഇല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇല ഉപയോഗിച്ചിട്ട് ഈ ഒരു പാക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതായത് ചെമ്പരത്തിയിലയും ആര്യവേപ്പിന്റെ ഇലയും കറ്റാർവാഴയും അരച്ചിട്ട് കട്ടൻ ചായയിൽ മിക്സ് ആക്കി തലേദിവസം വെക്കാം. പിറ്റേ ദിവസം രാവിലെ ഈ പാക്ക് അപ്ലൈ ചെയ്യുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. പൗഡർ ആകുമ്പോൾ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്നവർക്കായാലും അതുപോലെ അങ്ങനെയൊക്കെയുള്ളവർക്കായാലും ചെയ്യാവുന്നതാണ് പൗഡർ ഉപയോഗിക്കുമ്പോൾ. ഇനി നമുക്ക് പാക്ക് റെഡിയാക്കി എടുക്കാം. ഇതിൽ നിന്നൊരു വൺ ടേബിൾ സ്പൂൺ പൗഡർ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പൊ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത് ചെമ്പരത്തി താളിയുടെ പൊടിയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ആര്യവേപ്പ് അലോവേര പൗഡറാണ്. വൺ ടേബിൾ സ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചായ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇങ്ങനെ മിക്സ് ആക്കാനായിട്ട് ടൈം ഇല്ലാത്തവരാണ്, മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, നല്ല പേസ്റ്റ് പോലെ കിട്ടും കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ കുറച്ച് നേരം ഇളക്കി കൊടുക്കേണ്ടി വരും. കണ്ടോ, നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് പിറ്റേ ദിവസമാണ്. അടച്ചു വെക്കുക. പിറ്റേ ദിവസം നമ്മളുടെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞ് ഡ്രൈ ഹെയർ ഉള്ളവരാണ്, അല്ലെങ്കിൽ ഓയിൽ ഒരുപാട് നാളായി അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഓയിൽ തൊട്ട് പറ്റിയതിന് ശേഷം ഇത് നമ്മുടെ സ്കാൽപ്പിൽ ഉപയോഗിച്ച് കൊടുക്കുക. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ കഴുകിക്കളയാവുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.